രണ്ടായിരത്തി ഒന്ന് മാർച്ച് പതിനഞ്ചിന് മൊയ്തു മാസ്റ്റർ നമ്മോട് വിട പറഞ്ഞു. പ്രിയപ്പെട്ട കരീമിൻ്റെ പിതാവ് എൻ എ മമ്മു ഹാജിയെ പരിപൂർണമായും അനുധാവനം ചെയ്തിട്ടുള്ള ഒരു നേതാവായിരുന്നു ബഹുമാന്യനായ സി എച്ച് മൊയ്തു മാസ്റ്റർ. മമ്മു ഹാജിയുടെ എല്ലാ നിലക്കുമുള്ള പുരോഗമന വികസന പ്രവർത്തനങ്ങളിലും പൊതുപ്രവർത്തനങ്ങളും ഒപ്പിയെടുത്ത ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ മറക്കാനാവാത്ത ഒരു ദേഹമാണ്. ആ തീരുമാനത്തിന് മുന്നിൽ ഉറച്ചു നിൽക്കുകയും ആ തീരുമാനത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നതിനുള്ള പ്രേരക ഘടകം പ്രിയപ്പെട്ട കരീമായിരുന്നു. അന്ന് കരിയാട് എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ നമ്മൾ ഈ കാണുന്ന വലിയ സൗധം പടുത്തുയർത്തുക എന്നുള്ളത് ഒരു വലിയ സ്വപ്നമാണ്. കരിയാട് പ്രദേശത്ത് ഇതുപോലെയുള്ളൊരു ഓഡിറ്റോറിയം പണിയുക എന്ന് പറയുമ്പോൾ പലരും അതിനെ വലിയ ആശങ്കയോടുകൂടിയാണ് കണ്ടിരുന്നത്. പക്ഷേ കരീമിൻ്റെ മനസ്സിൽ ഒരചഞ്ചലമായ വിശ്വാസ വിശ്വാസവും ദൃഢതയും ഉണ്ടായി. കമ്മിറ്റി അംഗങ്ങളായ ഞങ്ങളിൽ പലരും പല മീറ്റിങ്ങുകളിലും ആശങ്കകൾ പ്രകടിപ്പിച്ചപ്പോൾ അതൊന്നും വകവെക്കാതെ പ്രിയപ്പെട്ട കരീം മൊയ്തു മാസ്റ്ററുടെ പേരിലുള്ള നാമധേയത്തിലുള്ള ഓഡിറ്റോറിയം കരിയാട് പടുത്തുയർത്തിയിട്ട് അടങ്ങൂ എന്നുള്ള നിലയിൽ അതിനുവേണ്ടി അവിശ്രമം അഹോരാത്രം പാടുപെടുകയായിരുന്നു, പണിയെടുക്കുകയായിരുന്നു. കരീമും നമ്മുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് പി വി സൈനുദ്ദീനും നിരവധി രാജ്യങ്ങളിൽ പര്യടനം നടത്തി നമ്മുടെ ഈ മൊയ്തു മാസ്റ്ററുടെ പേരിലുള്ള സ്മാരകം പടുത്തുയർത്തുന്നതിന് വേണ്ടി അവിശ്രമം പരിശ്രമിച്ചു. ഞങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ സൗധത്തിന് വേണ്ടി സഹായിച്ചവർ നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ളവർ വളരെ കുറവാണ്. കാസർഗോഡ്, മലപ്പുറം, പാലക്കാട്, വയനാട് തുടങ്ങിയ ജില്ലകളിലെ ഒരുപാട് സുമനസ്സുകൾ അകമഴിഞ്ഞ് സഹായിച്ചു. ആ ലിസ്റ്റ് എടുത്ത് പരിശോധിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും പരിചയമില്ലാത്ത ഒട്ടനവധി മുഖങ്ങൾ ഈ ഓഡിറ്റോറിയത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി സഹായിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ പൊരുൾ കരീമിലുള്ള വിശ്വാസമായിരുന്നു. പ്രിയപ്പെട്ട കരീം ദുബായിൽ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ കെ എം സി സിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന സന്ദർഭത്തിലുള്ള പരിചയവും ബന്ധത്തിൻ്റെയും പേരിൽ ഒരാളെ ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട നേതാവിനൊരു സ്മാരകം പണിയുന്നുണ്ട്, നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ കണ്ണും പൂട്ടി കരീമിനെ സഹായിക്കുകയാണ്. ആ രീതിയിൽ കരീമിൻ്റെ അവിശ്രമമായ കഠിനമായ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടുള്ള ഈ സൗധത്തിലാണ് നമ്മളിരിക്കുന്നത്. ഈ ചുമരുകൾക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിൽ കരീം നടത്തിയ പ്രവർത്തനങ്ങൾ വിളിച്ചു പറയുന്നുണ്ടാവും. ഈ സൗധം അതിന് ജീവനുണ്ടെങ്കിൽ കരീമിൻ്റെ വേർപാടിൽ വേദനിക്കുന്നുണ്ടാവും. ആ രീതിയിൽ മൊയ്തു മാസ്റ്റർ മെമ്മോറിയൽ സൊസൈറ്റിയും ഓഡിറ്റോറിയവും കരീമുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കരീം നമ്മോട് ഇവിടെ പറഞ്ഞത്, ഇന്നേക്ക് ഒരാഴ്ച തികയാണ്. അതിനിടയിൽ തന്നെ ഇതുപോലെ ഒരു വലിയ അനുസ്മരണ സമ്മേളനം നടത്തുന്നതിന് വേണ്ടി ഇതിൻ്റെ ഭാരവാഹികൾ ആലോചിച്ചത്. കൂടുതൽ അവദാനങ്ങൾ, കരീമിൻ്റെ അവദാനങ്ങൾ പറയാൻ ഞാൻ അശക്തനാണ്, ദുർബലനാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ ക്ഷണിച്ചത് കരീമുമായി ഹൃദയബന്ധമുള്ളവരെയാണ്. ആ ഹൃദയബന്ധമുള്ളവർക്ക് കരീമിനെ കുറിച്ച് ഒരുപാട് നന്മകൾ, ഓർമ്മകൾ പങ്കുവെക്കാനുണ്ടാവും. അതുകൊണ്ട് ഞാൻ സമയം കവരുന്നില്ല. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പറയുന്ന സന്ദർഭത്തിൽ വികാരം കൊണ്ട് നിയന്ത്രണം വിട്ടുപോകുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സൗധം പടുത്തുയർത്തുന്നതിന് വേണ്ടി കരീമിനോടൊപ്പം ഇടം കൈയായി വലം കൈയായി ഒന്നിച്ചു നടന്ന നമ്മുടെ രക്ഷാധികാരി ഉപദേശക സമിതി ചെയർമാനുമായ അഡ്വക്കേറ്റ് പി വി സൈനുദ്ദീൻ സാഹിബ് അവർകളാണ് ഈ അനുസ്മരണ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത്. ഏറെ ബഹുമാനത്തോടെ അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കേരള നിയമസഭയുടെ ബഹുമാന്യനായ സ്പീക്കർ കെ എൻ ഷംസീർ അവറുകളാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം ഇങ്ങോട്ടേക്കുള്ള വഴിയിലാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. ബഹുമാനപൂർവ്വം ഷംസീർ അവറുകളെ, ബഹുമാനപ്പെട്ട സ്പീക്കർ അവറുകളെ ഉദ്ഘാടനം അദ്ദേഹം.